മസ്തിഷ്കത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കണ്ടെത്തിയ കാട്ടാനയുടെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക. ഇത് പ്രകടമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തായി. ആന ശ്വാസമെടുക്കുമ്പോഴും മുറിവിൽ നിന്ന് പഴുപ്പ് പുറത്തേക്ക് തള്ളുകയാണ്. മണിക്കൂറോളം വെള്ളത്തിൽ ഇറങ്ങി നിൽക്കും. മസ്തിഷ്കത്തിലേക്ക് മണ്ണ് വാരിയിടുകയുമാണ് ആന ഇപ്പോൾ ചെയ്യുന്നത്. ഇത് മുറിവ് മൂലമുള്ള കടുത്ത അസ്വസ്ഥത മൂലമാണെന്നാണ് വന്യജീവി സംരക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ആനയ്ക്ക് കടുത്ത ശാരീരിക അവശതകളുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നുവെന്ന് വന്യജീവി സംരക്ഷകർ വ്യക്തമാക്കുന്നു. എന്നാൽ ആനയുടെ മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുമ്പോഴും ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയില്ലെന്നാണ് വനം വകുപ്പിന്റെ വാദം. ആനയ്ക്ക് നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ചികിത്സിക്കേണ്ട സാഹചര്യമില്ലെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. ദിവസങ്ങൾക്ക് മുൻപാണ് മസ്തിഷ്കത്തിൽ മുറിവേറ്റ നിലയിൽ അതിരപ്പിള്ളിയിൽ കാട്ടാനയെ കണ്ടെത്തുന്നത്. തലയിൽ വെടിയേറ്റ മുറിവാണെന്ന ആരോപണമുയർന്നെങ്കിലും ആനകൾ കുത്തുകൂടുന്നതിനിടയിലുണ്ടായ പരിക്കാണിതെന്നാണ് വനം വകുപ്പ് വ്യക്തമാക്കിയത്. അടിയന്തര ചികിത്സ നൽകിയില്ലെങ്കിൽ ആനയുടെ ജീവൻ തന്നെ നഷ്ടമായേക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് പ്രദേശവാസികളും വന്യജീവി സംരക്ഷകരും പറയുന്നത്. അതിരപ്പള്ളിയിൽ മസ്തിഷ്കത്തിൽ മുറിവേറ്റ നിലയിൽ കാട്ടാനയെ കണ്ടെത്തിയ സംഭവത്തിൽ ചികിത്സ ഉറപ്പാക്കാൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം എത്തുന്നു. പ്രത്യേക മെഡിക്കൽ സംഘം രൂപീകരിക്കാൻ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം ആവശ്യമെങ്കിൽ പിടികൂടി ചികിത്സ ഉറപ്പാക്കും. മെഡിക്കൽ സംഘം രൂപീകരിച്ചാൽ രണ്ട് ദിവസത്തിനകം അരുൺ സക്കറിയ അതിരപ്പള്ളിയിലെത്തും. നടപടി മസ്തിഷ്കത്തിൽ നിന്നും പഴുപ്പൊലിക്കുന്ന ദൃശ്യങ്ങളടക്കം ആനയുടെ വാർത്ത വന്ന പശ്ചാത്തലത്തിലാണ്.